Hello, welcome back. കഴിഞ്ഞ ആഴ്ച കുളമാക്കിയ അതേപോലത്തെ ഒരു സീക്രട്ട് ടാസ്ക് ഈ ആഴ്ച ഗംഭീരമാക്കാനായിട്ട് ഷാനവാസിന്റെ കൊടുത്തു. ഷാനവാസ് അത് അടിപൊളിയായിട്ട് തന്നെ ചെയ്യുകയും ചെയ്തു. അതിലൊന്നിലും യാതൊരു തർക്കവും ഇല്ല. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അത് എത്ര പേര് കണ്ടു അറിഞ്ഞെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇന്നലെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം biggboss പ്ലസ് തുടങ്ങാനായിട്ട് ഇനി അരമണിക്കൂറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 10:30 കഴിഞ്ഞപ്പോൾ ഒന്ന് ലൈവ് ഇട്ട് നോക്കിയപ്പോൾ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. സീക്രട്ട് ടാസ്ക് biggboss ഷാനവാസിന് കൊടുത്തു. ഷാനവാസിന് ഒരു വിശ്വസ്ത സുഹൃത്തിനോട് കാര്യം പറയാൻ പറഞ്ഞു. അക്ബറിനെയാണ് ഷാനവാസ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഷാനവാസിനെ അറിയാം, ആ വീട്ടിൽ വിശ്വസിച്ച് ഷാനവാസിന് ഒരു കാര്യം ടാസ്ക് സംബന്ധമായി പറയാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് അക്ബർ മാത്രമാണെന്ന്. പുള്ളിക്കാരൻ വേറെ ഗെയിമും കാര്യങ്ങളൊന്നും വലുതായിട്ട് കളിക്കുന്നില്ലെങ്കിലും ജെനുവിനായിട്ട് കൂടെ നിൽക്കും. കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. അല്ലാതെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കൂടുതൽ കാര്യങ്ങളെ കോംപ്ലിക്കേറ്റ് ആക്കാൻ നിൽക്കത്തില്ല. പ്രത്യേകിച്ചും biggboss കൊടുക്കുന്ന ഒരു ടാസ്ക് ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അക്ബറിനോട് ഈ കാര്യം പറഞ്ഞു, ഫേക്ക് എവിക്ഷനാണ് നടക്കാൻ പോകുന്നതെന്നും പറഞ്ഞു. ആദിലയുടെ പേരാണ് സജസ്റ്റ് ചെയ്തതെന്നും പറഞ്ഞു. അപ്പോൾ അക്ബർ ചോദിച്ചു, എന്തിനാ ആദിലയുടെ പേരെടുത്തത്, വേറെ ആരുടെയും പേരെടുത്താൽ പോരായിരുന്നോ? അപ്പോൾ ഷാനവാസ് പറഞ്ഞു, അത് ആദില എന്നോട് ആ രീതിയിൽ നിന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തോട് ഇനി 4 പേരെയും കൂടെ ആഡ് ചെയ്യണം. അതായത് മൊത്തം 6 വോട്ടാണ് വേണ്ടുന്നത്. പിന്നീട് ഇവർ സെലക്ട് ചെയ്യുന്നത് ലക്ഷ്മി, സാബു, നെവിൻ, ആര്യൻ, ഇവർ ഇത്രയും പേരെയാണ്. അപ്പോൾ ഇവരോടെല്ലാം ഇത് biggboss തന്ന സീക്രട്ട് ടാസ്ക് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഈ നടക്കാൻ പോകുന്ന എവിക്ഷൻ ഫേക്ക് ആണെന്ന് പറയുന്നില്ല, ഒറിജിനൽ ആണെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയേണ്ട ഒരു കാര്യമുണ്ട്, എന്തിനാണ് ആദിലയുടെ പേര് നിങ്ങൾ ചൂസ് ചെയ്തത്? എന്നാൽ പിന്നെ നിങ്ങൾക്ക് വേറെ ആരുടെയും പേര് സെലക്ട് ചെയ്തിടാനോ? ഇപ്പം ഞങ്ങൾ എന്നാൽ പിന്നെ അനുമോളുടെ പേര് സെലക്ട് ചെയ്യാം. അനുമോളോട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടക്കേടുണ്ട്. പുള്ളിക്കാരത്തിൽ ഈ ആഴ്ച ഇവിടെ കുറേ തെറ്റുകൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞുവിടാം, അതിലെന്നെ പറയാൻ ഒരു റീസൺ ഇല്ല നമുക്കാർക്കും എന്നാണ് ആ എല്ലാ ആൾക്കാരും പറയുന്നത്. പ്രത്യേകിച്ച് ആര്യൻ, ലക്ഷ്മി പോലും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ആര്യൻ നല്ല മനപ്രയാസമുണ്ട്. പുള്ളിക്കാരൻ അവിടെ നിന്നിട്ട് എനിക്ക് ആദിലിനെ വിടാനൊരു റീസൺ ഇല്ല, ഇത് അക്ബറിനോട് പറയുന്നുണ്ട്, ഷാനവാസിനോട് പറയണ്ട, എന്ത് കാര്യത്തിനാണ് ഞാൻ ആദിലെ വിടേണ്ടത്, എനിക്ക് ആദിൽ ഇവിടെ നിന്ന് പോകണമെന്ന് എനിക്കില്ല എന്നുള്ള രീതിയിലാണ് ആര്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈവൻ ആ നോമിനേഷൻ കഴിഞ്ഞ് ആദിലെ പോകാൻ നിൽക്കുന്ന സമയത്തും ബാത്റൂമിന്റെ സൈഡിൽ പോയിട്ട് അക്ബറിനോട് ഇങ്ങനെ ആര്യൻ വിഷമം പറയാ, എനിക്ക് ആദിലെ പോകണമെന്നില്ല, എനിക്ക് എന്തോ ഭയങ്കര ഗിൽട്ട് ഫീൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഇവർക്ക് ആർക്കും വലിയ താല്പര്യം ഇല്ലാഞ്ഞിട്ടും അവർ ഷാനവാസിന്റെ സീക്രട്ട് ടാസ്ക് ജയിക്കട്ടെ, എത്രയാണ് biggboss തന്നൊരു ടാസ്ക് അല്ലേ എന്ന് കരുതിയിട്ട് ഫേക്ക് എവിക്ഷൻ ആണെന്ന് അറിയാതെ കൂടെ നിൽക്കുന്നവരാണ്. അക്ബറിന് മാത്രമേ ഫേക്ക് എവിക്ഷൻ ആണെന്ന് അറിയാമായിരുന്നുള്ളൂ. അങ്ങനെ ആദില പോകുന്നു, biggboss പറയുന്നു പ്രാങ്ക് ആയിരുന്നു, തിരിച്ചു കയറിക്കൊള്ളാൻ പറയുന്നു. അങ്ങനെ ആദില തിരിച്ചു കയറുന്നു, ഷാനവാസിനെ പോയി കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത്രയും ഓക്കെ. പക്ഷെ ലൈവിൽ വേറെ കുറച്ച് കാര്യങ്ങളോട് നടന്നു. ഇവരിങ്ങനെ പുറത്ത് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ ഷാനവാസ് ആദില, നൂറ, അനുവിനോട് ഒരു കാര്യം പറയണം കേട്ടോ. അതായത് അക്ബറിന് മാത്രമേ ഇത് ഫേക്ക് എവിക്ഷൻ ആണെന്ന് അറിയാമായിരുന്നുള്ളൂ, ബാക്കിയുള്ള എല്ലാവരും ശരിക്കും നിങ്ങളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒറിജിനൽ എവിക്ഷൻ ആണെന്ന് കരുതി തന്നെ നോമിനേറ്റ് ചെയ്തതാണെന്ന്. ഇത് ഒരു തവണ പറഞ്ഞത് ശരി, കാഷ്വൽ ടോക്കാണെന്ന് കരുതാം. പക്ഷേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മൾ ആരും കയറി വന്നിട്ട് ആ നീ ശരിക്കും അത് ഒറിജിനൽ ആണെന്ന് കരുതിയില്ലേ, പ്രാങ്ക് ആണെന്ന് അറിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തമാശ അടിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ആര്യനോട് പറയുന്നു, ആര്യൻ നീ അകത്തോട്ടൊന്ന് പോകും, എനിക്കിവിടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കേണ്ടത്. അപ്പോൾ ആര്യൻ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആര്യൻ ചിരിച്ചുകൊണ്ട് വീണ്ടും അതിറി പോകുന്നു. അപ്പോൾ ഷാനവാസ് ഇവരോട് ഒറിജിനൽ ആയിട്ടുള്ള എവിക്ഷൻ എന്ന് കരുതി തന്നെ അവർ നോമിനേറ്റ് ചെയ്ത്, അല്ലാതെ ഫേക്ക് ആണെന്ന് കരുതിയിട്ടല്ല ഇങ്ങനെ പറയുന്നു. അപ്പോൾ അനുമോൾ അവിടെ നിന്ന് ആണോ, സത്യമായിട്ടും സത്യമായിട്ടും നിന്നെ പുറത്താക്കാൻ വേണ്ടി തന്നെ അവർ നോമിനേറ്റ് ചെയ്തതാണ്, ഞാൻ സീക്രട്ട് ടാസ്ക് ആണെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷെ നിന്നെ പുറത്താക്കാൻ അവർ കൂടെ നിന്നു. ഇങ്ങനത്തെ രീതിയിൽ പിന്നെയും പിന്നെയും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇങ്ങനെ പറയേണ്ട വല്ല കാര്യമുണ്ടോ ഷാനവാസിന്? ഇത് തന്നെയാണ് ഷാനവാസിൻ്റെ ഒരു നെഗറ്റീവ് പോയിന്റ് എന്ന് പറയുന്നത്. അതായത് നല്ല രീതിയിൽ ഒരു കാര്യം ചെയ്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ അവസാനം കുറച്ച് കല്ല് പറക്കിയിടുന്ന സ്വഭാവം കാണിക്കും. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ എപ്പിസോഡിൽ ഇടാത്തതായിരിക്കും. കാരണം അത് ഷാനവാസിന് എന്തായാലും നെഗറ്റീവ് അടിക്കും. എന്തിനാണ് ഷാനവാസ് ഇത് ചെയ്യുന്നത്? കഴിഞ്ഞ ആഴ്ചത്തെ ഗെയിം വൈസ് ഷാനവാസ് നന്നായി എന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ സ്വഭാവം വൈസ് ഒരു വ്യത്യാസവും ഇല്ലെന്നാണ് എനിക്കത് കണ്ടപ്പോൾ മനസ്സിലായത്. അതോടുകൂടി ഞാൻ ലൈവ് അങ്ങ് മാറ്റി. കാരണം ലൈവ് കാണുമ്പോൾ നമ്മൾ എപ്പിസോഡിൽ കണ്ട പലതിൻ്റെയും മനോഹാരിത ഇല്ലാതാവുന്നു.
അതെനിക്ക് ഈ ഒരു കാര്യം തോന്നി. കാരണം പിന്നീട് ആ സീക്രട്ട് ടാസ്ക് പുള്ളി ചെയ്തു എന്നുള്ളതിന് എനിക്ക് ഒരു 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 എന്താ പറയുന്നത്, പുള്ളിയുടെ ഒരു വലിയ അപ്രിസിയേഷൻ തോന്നില്ല. ചെയ്തു, പക്ഷെ കൂടെ നിന്ന ആൾക്കാരെയൊക്കെ ഒറ്റ കൊടുക്കുന്ന കണക്കത്തെ സ്വഭാവമാണത്, ചീറ്റിംഗ്. ഇതിനിടയ്ക്ക് അനീഷ് അവിടെ ശരിക്കുള്ള ടാസ്ക് എന്ന് കരുതിയിട്ട് ആര്യനെയാണ് എവിക്ഷനോട് നോമിനേറ്റ് ചെയ്യുന്നത്. അനീഷിന് ഒന്നാമത് ഇന്നലെ രാവിലത്തെ ഒരു ഇഷ്യൂ അവിടെ നടന്നു, അത് കാരണം തന്നെ ആര്യനോടൊരു കലിപ്പുണ്ട്. അപ്പോൾ അനീഷ് ആര്യനെ നോമിനേറ്റ് ചെയ്തപ്പോൾ തുറന്ന് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കിടന്നുറങ്ങുന്നവനെ എഴുന്നേറ്റ് അടിക്കുന്ന സ്വഭാവമാണ് അനീഷ് അവിടെ പറയുന്നത്. പുള്ളി പറയുക, ആരും പറഞ്ഞത്ര എനിക്ക് കാശുണ്ട്, അതുകൊണ്ട് ഞാൻ വോട്ട് മറിക്കുന്നു. ആരും പറഞ്ഞ അനാവശ്യം പറയരുത്. സത്യം ഇത് കണ്ടോണ്ടിരുന്നപ്പോൾ നമുക്കത് തന്നെ തോന്നിയത്, ഇത് എന്താണിത്, കാശ് കിട്ടിയാൽ വോട്ട് മറിക്കുമോ അത്ര, എങ്ങനെ വോട്ട് മറിക്കുമെന്ന് എന്താ അനീഷ് ഉദ്ദേശിക്കുന്നത്? ഇതുകൊണ്ട് തുടക്കത്തിൽ അനീഷ് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് പൈസയുണ്ട്, നിനക്ക് അപ്പാർട്ട്മെന്റ് ഉണ്ട്, നിനക്ക് ഫാം ഹൗസ് ഉണ്ട്, അതുകൊണ്ടൊക്കെ എത്താ, അതുണ്ടെങ്കിൽ അനീഷിന് എന്താ വേണം, അവരവിടെ കഷ്ടപ്പെട്ട പുള്ളിക്കാരൻ്റെ വീട്ടുകാർ ഉണ്ടാക്കിയതായിരിക്കും. അതുകൊണ്ട് അതും അനീഷ് പറയുന്ന കാര്യം നമ്മൾ എന്താണ് ബന്ധം? പണക്കാർക്ക് എന്താ ബിഗ് ബോസിലൊന്നും മത്സരിക്കാൻ പാടില്ലേ? പണമുള്ളവർക്ക് ബിഗ് ബോസിനെ കപ്പടിക്കാൻ പാടില്ലേ? അങ്ങനെ വല്ല നിയമമുണ്ടോ? എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അനീഷിന്റെ ഉള്ള ഗെയിമിന്റെ വാല്യൂ കളയുന്നത്? ഒറ്റയ്ക്ക് കളിക്കാൻ അറിയുന്ന ഒരു മനുഷ്യനല്ലേ? വേറെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ നല്ല രീതിയിൽ മത്സരിക്കുന്നു, എന്തിനാണ് ഈ നിങ്ങൾ കളിക്കുന്നതിന്റെ ശോഭ കൂടി ഇത് പറഞ്ഞില്ലാതാക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ അനീഷിനൊരു ഗുണം എന്ന് പറയുന്നത്, ഇത്രയൊക്കെ കടന്ന് പറഞ്ഞിട്ടും ആൾക്കാരിലേക്ക് വലിയ നെഗറ്റീവ് ഒന്നും പോകാത്തതും വീക്ക്ലി വലുതായിട്ട് lalettan കേൾക്കാത്തതിന്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് അനീഷ് മുഖത്ത് നോക്കിയാണ് പറയുന്നത്. അതിന് ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിലും ഉള്ള കാര്യങ്ങളാണെങ്കിലും മുഖത്ത് നോക്കി അങ്ങ് പറയും. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും അയാളുടെ വ്യൂ പോയിന്റ് പറയാൻ പറ്റും. ട്വിസ്റ്റ് ചെയ്തൊക്കെ പുള്ളിക്കാരൻ പലതും പറയുന്നുണ്ട്, പക്ഷെ അത് തുറന്ന് പറയും, മുഖത്ത് നോക്കി പറയും. ആതിരയുടെ കുറ്റം പോയി ഷാനവാസിനോട് പറയത്തില്ല, ഷാനവാസിന്റെ കുറ്റം പോയി അനുമോളോട് പറയത്തില്ല, അനുമോളുടെ കുറ്റം പോയിട്ട് നെവിനോട് പറയത്തില്ല. അങ്ങനെ അങ്ങനെ ചെയ്യുന്നൊരു പരിപാടി അനീഷിനില്ല. ആ ഒരു കാര്യം എന്ന് പറയുന്നത് biggboss ഷോയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. ഈ മുഖത്ത് നോക്കി പറച്ചിലാണ് അനീഷിന് ഒരു പോസിറ്റീവായി വരുന്നതും ബാക്ക് സ്റ്റാബിംഗ് ആണ് ഷാനവാസിന് ഒരു നെഗറ്റീവായിട്ട് വരുന്നത്. കാരണം ബാക്ക് സ്റ്റാബിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിൽ ചീറ്റിംഗ് തന്നെയാണ്. കൂടെ നിൽക്കുന്നവരെ കൂടെ ഒരു ഗ്യാരണ്ടി ഇല്ലാതെ ചതിച്ച് കളയും. അതാണ് ഷാനവാസിന്റെ മെയിൻ പ്രശ്നം ഈ ഗെയിമിൽ ഞാൻ നോക്കിയിട്ട്. നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുമാതിരി അസ്വസ്ഥത വരും. കാരണം ഇന്നലെ ആ സീക്രട്ട് ടാസ്ക് കഴിഞ്ഞ് അവരോട് പോയി ഇങ്ങനെ പറയേണ്ട ഒരു കാര്യവും ഷാനവാസിനില്ല. എന്തിനാ ഷാനവാസ് അങ്ങനെ പറയുന്നത്? കാരണം ഷാനവാസിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരാണ് അവർ. അവർക്ക് ആർക്കും തന്നെ ആദ്യം ഔട്ടാക്കണമെന്ന് ഒരു താല്പര്യമില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് എന്തിനാണ് അവർ നിങ്ങളെ ഒറിജിനലായിട്ട് പുറത്താക്കാൻ നോക്കിയതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നത്? ഒരു യുദ്ധം എടുക്കുകയാണ്, ഒരു ടീമുകാരെ ജയിക്കത്തുള്ളൂ, ഒരു ടീമുകാരെ എന്തായാലും തോക്കും. അപ്പോഴും പറയുന്നത് എന്താണ്? മുമ്പിൽ നിന്ന് കുത്തണം, പിന്നീന്ന് കുത്തരുത്. അത് യുദ്ധത്തിന്റെ നിയമലംഘനമാണ്. biggboss ഒരു ഷോയാണ്, പക്ഷെ എന്നാലും അതിലൊരു കുറച്ച് എത്തിക്സ് എന്നുള്ളൊരു സാധനമുണ്ട്. നമ്മളെക്കുറിച്ച് മറ്റൊരാൾ എന്താണ് പറയുന്നതെന്ന് അറിയാനുള്ളൊരു ബേസിക് അവകാശം നമുക്കുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ വ്യൂ പോയിന്റ് പറയാൻ പറ്റൂ. അങ്ങനെ പറഞ്ഞ് ഖണ്ഡിക്കാൻ പറ്റുന്നതാണ് ഈ ഷോയിലെ വിജയം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഈ പിന്നീന്ന് കുത്തൽ, കൂടെ നിൽക്കുന്നവരെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഒറ്റക്കൊടുക്കൽ, കുറ്റം പറച്ചിൽ, ഇതൊക്കെ അങ്ങ് കുറേ ആകുമ്പോഴാണ് ഗെയിം അങ്ങ് നെഗറ്റീവായി പോകുന്നത്. വളരെ പോസിറ്റീവായിട്ട് ഗെയിമിനെ കൊണ്ടുപോയിക്കൂടെ എന്ന് lalettan ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കാര്യവും ഇതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് മറ്റൊരാളുടെ ഗെയിം എക്സ്പോസ് ചെയ്ത് തൻ്റെ ഗെയിം എങ്ങനെയെങ്കിലും ഉയർത്തിക്കൊണ്ട് വരാനാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് നിൽക്കുമ്പോൾ നമ്മൾ ശ്രമിക്കാനുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അനീഷിന് ഭയങ്കര വിഷമമായിരുന്നു. സുഹൃത്തെന്ന് പറഞ്ഞ് കൂടെ കൊണ്ട് നടന്നിട്ടും ഇന്നലെ ഇങ്ങനെ ഒരു സീക്രട്ട് ടാസ്ക് കിട്ടിയിട്ട് ഷാനവാസ് എന്തുകൊണ്ട് അനീഷിനെ വിളിച്ചില്ല എന്നുള്ളൊരു പ്രശ്നം. അപ്പോൾ അത് ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് അനീഷ് സംസാരിക്കുന്നുണ്ട്, നിന്നെ ഞാൻ സുഹൃത്തെന്ന് കണക്കാക്കി നിന്റെ കൂടെ ഞാൻ എല്ലാത്തിനും നിന്നു, പക്ഷേ എന്നിട്ടും നീ എന്നെ ഒരു സുഹൃത്തായിട്ട് കാണുന്നില്ല. അതിന്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് നീ ഒരു സീക്രട്ട് ടാസ്ക് കിട്ടിയപ്പോൾ എന്നെ കൂട്ടാഞ്ഞത്, എന്നെ നിനക്ക് വിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞ കുറേ കാര്യങ്ങൾ. അപ്പോൾ പിന്നീട് കണ്ടപ്പോൾ ഷാനവാസ് അനീഷിനോട് പറഞ്ഞു, ഇതൊരു ഗെയിമല്ലേ, അത് ആ സ്പിരിറ്റ് എടുത്താൽ പോരെ നിനക്ക്, ആ നീ എന്നോട് കൂടുതലൊന്നും സംസാരിക്കണമെന്ന് പറഞ്ഞ് അനീഷ് മാറിപ്പോന്നു. ഞാനൊരു കാര്യം പറയട്ടെ, 2 ദിവസം മുന്നിൽ നീ എൻ്റെ മിത്രമല്ല എന്ന് പറഞ്ഞിട്ട് അനീഷ് കട്ട് ഓഫ് ചെയ്തത് ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പ്, നീ ഇനി തൊട്ട് എനിക്കൊരു കണ്ടസ്റ്റന്റ് മാത്രമാണെന്ന് പറഞ്ഞ് തിരിച്ച് ഷാനവാസ് കട്ട് ഓഫ് ചെയ്തു. അത് കഴിഞ്ഞ് അവർ സംസാരിച്ച് പിടിച്ചെന്നുള്ളതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ സ്റ്റിൽ അത് പറഞ്ഞു കഴിഞ്ഞല്ലോ, പിന്നെ എന്താണ്, പിന്നെ എന്തിനാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നത്? അതിൻ്റെ ആവശ്യം അനീഷിനില്ലല്ലോ. ഒന്നാമതേ ഇതിവിടെ ഫ്രണ്ട്ഷിപ്പേ ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണ്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായി. പിന്നെ അവരവിടെ കിടന്ന് എന്താണ് കാണിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആരെ കാണിക്കാനാണ് ഈ പൊട്ടം കളിക്കലൊക്കെ? അനീഷ് പറഞ്ഞ് വിട്ടൊരു കാര്യമാണ്, കൂടെ കൂട്ടില്ലെങ്കിൽ കൂടെ കൂട്ടില്ല. അനീഷിനെ വിശ്വസിക്കാൻ ഷാനവാസിന് ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ടാവാം. അതിലിത്രയ്ക്ക് പരാതി പറയാനും പരിഭവം പറയേണ്ട കാര്യം എന്താണ്? അവിടെയാണ് ഞാൻ പറഞ്ഞത് അക്ബറിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന് പോലും അറിയാം, അതായത് ഇപ്പോൾ ചെന്ന് ഞാൻ വിശ്വസ്തനായിട്ട് കൂടെ വിളിക്കാൻ പറ്റിയ ഒരേ ഒരാളെന്ന് പറയുന്നത് ആ വീട്ടിൽ അക്ബർ മാത്രമേ ഉള്ളെന്നുള്ളത്. ഇതേ വിശ്വാസം അക്ബറിന് ഷാനവാസിനെ കുറിച്ചുണ്ടായിരുന്നു കഴിഞ്ഞ സീക്രട്ട് ടാസ്ക് വരേക്കും. പക്ഷേ ആ സീക്രട്ട് ടാസ്ക് ഷാനവാസ് കഷ്ടകാലത്തിന് അത് കുളവാക്കി കൊടുത്തു. അതുകൊണ്ട് തന്നെ ആര്യനും മറ്റുള്ളവരൊക്കെ ഷാനവാസിന്റെ കൂടെ നിൽക്കുമെന്നുള്ള കാര്യത്തിനും യാതൊരു ഉറപ്പുമില്ല. സോ അക്ബറിനെ കൂട്ടുപിടിച്ചിട്ട് അക്ബർ വഴി ആര്യനോട് കാര്യം അവതരിപ്പിക്കാനാണ് ഷാനവാസ് നിന്നത്. അപ്പോൾ അനീഷിനോട് പറയുമ്പോൾ അനീഷിന്റെ ഒരു പ്രശ്നം വെച്ചാൽ അനീഷ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു അവിടെ ആർക്കും അറിയത്തില്ല. കഴിഞ്ഞ സീക്രട്ട് ടാസ്കിന് അവരും കൂട്ടിയില്ലല്ലോ. അതിന്റെ പ്രധാന കാര്യം ഇതാണ്, ഒറ്റയ്ക്ക് നമ്മൾ നിൽക്കുമ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ട്. അതായത് നമ്മൾ ചിലപ്പോൾ ഗ്രൂപ്പ് ടാസ്കിൽ പങ്കെടുത്തെന്ന് വരത്തില്ല, ഒറ്റയ്ക്ക് മാത്രമേ നിൽക്കത്തുള്ളൂ. ചില സമയത്ത് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള റിയാക്ഷൻസ് ആണ് അനീഷിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. എല്ലാവരും പറയുന്നത് ചെവിക്കൊള്ളുന്നൊരു ക്യാരക്ടറില്ല, ചില സമയത്ത് മാത്രമേ അതൊക്കെ കേൾക്കാൻ നിന്ന് കൊടുക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഡൗട്ട് വന്നേക്കാം. അത് ആർക്കാണോ സീക്രട്ട് ടാസ്ക് കിട്ടിയത് അവരുടെ ഒരു പെർസ്പെക്റ്റീവാണ്. അതിലെനിക്ക് ഷാനവാസിനെ കുറ്റം പറയാൻ പറ്റത്തില്ല, കഴിഞ്ഞതിനകത്ത് ആരിനെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അത് ഓരോരുത്തരുടെയും വിശ്വസ്തത അനുസരിച്ചിരിക്കും. അവർക്ക് എങ്ങനെയും ആ ഒരു സീക്രട്ട് ടാസ്ക് കുളമാവാതെ ഭംഗിയായി നടക്കണം എന്ന് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് അവർ ഏത് എക്സ്റ്റെൻറ്റ് വരെയും പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതായിരുന്നു സീക്രട്ട് ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. പിന്നീട് ഇന്നലെ ജയിൽ നോമിനേഷൻ ആയിരുന്നു. ജയിലിലേക്ക് പോയത് അനീഷും അനുമോളും. ഷാനവാസും അനുവും തന്നെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞ ശേഷം സംസാരിക്കുകയാണ്. ഷാനവാസ് പറഞ്ഞു, നീ പോകാൻ പിന്നെയും സാധ്യതയുണ്ട്, കാരണം നീ ഈ ആഴ്ച കുറേ തെറ്റുകൾ ചെയ്തു. പക്ഷേ അനീഷ് ഈ ആഴ്ച പോകേണ്ടുന്ന ഒരു കാര്യമില്ല. കാരണം അനീഷ് ഇവിടെ എന്താണ് ചെയ്തിട്ടുള്ളത്? കഴിഞ്ഞ ആഴ്ച അനീഷ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും കൂടുതൽ തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. സോ അനീഷ് ഒരിക്കലും ഡിസേർവിംഗ് ഇല്ല. കാരണം ടാസ്കുകൾ അനീഷ് വൃത്തിയായിട്ട് കളിച്ചത്. അനീഷ് എന്നെ പോയി ബിഗ് ബോസിനോട് ചോദിക്കുന്നു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ ആഴ്ച ജയിലിൽ പോകേണ്ടി വരുന്നതെന്ന്. സത്യസന്ധമായ കാര്യമാണ്. കാരണം ജയിൽ നോമിനേഷൻ കുറച്ച് നേരം മുമ്പ് അനീഷ് അവിടെ ഒരു ക്ലോസറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എപ്പിസോഡിൽ നിന്ന് അടപടലമേ കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം അവർക്ക് തന്നെ അറിയാം പലരും biggboss കാണുന്നത് ഫുഡൊക്കെ കഴിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും. ആ സമയത്ത് ഈ ക്ലോസറ്റ് വിഷയം കൊണ്ട് അവിടെ കൊണ്ട് ഇടണ്ടെന്ന് വെച്ചിട്ടായിരിക്കും അത് നൈസായിട്ട് എപ്പിസോഡിൽ നിന്ന് കളഞ്ഞത്. അല്ലെങ്കിൽ തന്നെ എന്തിനാണ് ഈ അളഞ്ഞ വിഷയമൊക്കെ എടുത്ത് ഇതിടുന്നത്? അപ്പോൾ ആ സമയത്ത് അനീഷ് എന്തോ അവിടുത്തെ കണ്ടസ്റ്റൻസിനോട് ബഹളം വെച്ചതിന്റെ പേരിൽ ആണ് അനീഷ് ഈ നോമിനേഷൻ കിട്ടിയിരിക്കുന്നത്. എവിടേക്ക്? ജയിലിലേക്ക്. പക്ഷേ അവിടെ അത് വെച്ചിട്ടാണോ നോക്കേണ്ടുന്നത്? വേറെ എത്ര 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 കാര്യങ്ങളുണ്ട് നോമിനേഷൻ ചെയ്യാൻ. biggboss പറയുന്നത് എന്താണ്? കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഹൗസിൽ ആക്റ്റീവ് അല്ലാത്ത ആൾക്കാർ, ടാസ്കിൽ നല്ലപോലെ പെർഫോം ചെയ്യാത്ത ആൾക്കാർ, അവരെയൊക്കെ വേണം സെലക്ട് ചെയ്യാൻ. അല്ലാതെ 24 മണിക്കൂർ അനീഷിനെ പിടിച്ചിട്ട് യാതൊരു കാര്യമില്ല. ടാസ്കിൽ മാർക്ക് കുറഞ്ഞ ആൾക്കാരെ ഇടൂ, ഹൗസിൽ ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾ നോമിനേറ്റ് ചെയ്യൂ, ആൾക്കാർ നിങ്ങളെ കൈയടിക്കും. അല്ലാതെ ആ ദിവസം ഒരു പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ ഒരാളെ പിടിച്ച് ജയിൽ നോമിനേറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് അനീഷ് ആയതുകൊണ്ടാണ് അതൊക്കെ നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇതെന്തോന്ന് കഴിഞ്ഞ തവണ തന്നെ lalettan അത് പറഞ്ഞതാ, ഒരു ഹിന്റ് കൊടുത്തത് 4 ആഴ്ച അടുപ്പിച്ച് പോയി, ഇനിയും നിങ്ങൾ അയാളെ തന്നെ നോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കാതെ വേറെ ആൾക്കാരെ നോക്കാൻ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവർ വീണ്ടും അനീഷിനെ തന്നെ ഇങ്ങനെ നോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സീസൺ തീരുമ്പോഴത്തേക്ക് അനീഷിന് ആ ജയിലങ്ങ് എഴുതി കൊടുത്തേക്ക്, അനുമോൾക്ക് ആ കിച്ചൺ എഴുതി കൊടുത്തേക്ക്, ആ ബീൻ ബാഗ് അക്ബറിന്റെ വീട്ടിൽ കൊടുത്തു വിട്ടേക്ക്. അല്ല പിന്നെ ക്യാപ്റ്റൻസി നോമിനേഷൻ ആയിരുന്നു. അതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് നെവിനും ആര്യനും അക്ബറും ആയിരുന്നു കേട്ടോ. നെവിനെ നോമിനേറ്റ് ചെയ്യാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൺ പെട്ടെന്നൊന്ന് അനാഥമായപ്പോൾ നല്ലതുപോലെ കിച്ചൺ ഹാൻഡിൽ ചെയ്തു, അതായിരുന്നു റീസൺ.
ആര്യനെ നോമിനേറ്റ് ചെയ്യാൻ കാര്യം ഓഫ് കോഴ്സ് ടാസ്കിലെ പെർഫോമർ എന്നുള്ള രീതിയിലായിരുന്നു. അക്ബറിന് ആയിരുന്നു പിന്നീട് കൂടുതൽ വോട്ട് കിട്ടിയിരുന്നത്. അതായത് കയ്യിലെ പാവകളൊക്കെ നഷ്ടപ്പെട്ടെങ്കിൽ പോലും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ ശ്രമിച്ചു എന്നതിന്റെ പേര്. അങ്ങനെ അവർ മൂന്നുപേരും ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വന്നത്. ഇതിനിടയിൽ നമ്മൾ ആദിലെ നൂറെ അനുമോളും തമ്മിൽ ഭയങ്കര ഫൈറ്റ് നടക്കുന്നുണ്ട് കേട്ടോ. കാരണം അവർ രണ്ടുപേരും അനുമോളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. എന്ത് കാര്യത്തിനാണ് നീയൊക്കെ എന്നെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്, നീയൊക്കെ എവിടുത്തെ ഫ്രണ്ടാണ്? അപ്പോൾ ആദിലെ നൂറേയും പറഞ്ഞു, ഫ്രണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാതിരിക്കേണ്ട കാര്യമില്ല. നീ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഇതൊക്കെ ചെയ്തു, അതുകൊണ്ടാണ് ഞങ്ങളത് പറഞ്ഞത്, നീയാണ് പോകാൻ ഡിസർവിങ്, സോ ഞങ്ങൾ പറഞ്ഞു. അതെന്താണ് ഇത്ര തെറ്റ്, നിന്നെ നോമിനേറ്റ് ചെയ്യാൻ പാടില്ലെന്നുണ്ടോ? ഇതൊക്കെ ഗെയിമായിട്ട് എടുക്കുവോ, അല്ലാതെ ഫ്രണ്ട്ഷിപ്പോ അതോടെ കലർത്താതിരിക്കുവോ? ഇങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ കളിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കരമായ അടി ഉണ്ടാവുന്നുണ്ട്. ഇതിനിടയിൽ വേറൊരു കാര്യം ഇന്നലെ രാവിലെ നടന്നതാണ്. അനീഷും ലക്ഷ്മിയാണ് രാത്രി നേരത്തെ കിടന്ന് ഉറങ്ങുന്നതും രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതും. അപ്പോൾ ഇവർ രണ്ടുപേരും രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് സംസാരിക്കുകയാണ്. അനീഷ് ലക്ഷ്മി, നമ്മൾ രണ്ടുപേരും സമയത്ത് നേരത്തെ കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഉറങ്ങിയ 2 മണിക്കൂർ വരെയും അവിടെ ബഹളം നടന്നോട്ടെ ബെഡ്റൂമിൽ. പക്ഷേ പിന്നെയും എന്തൊരു ബഹളമാണ്, നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഒരു 2-3 മണി വരെ ഈ ഒരു ബഹളം കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. എന്നിട്ട് നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേക്കും, നമ്മുടെ ഉറക്കമൊന്നും ശരിയാവത്തില്ല. അവരിതേ ഇനി 10-11 മണിക്കായിരിക്കും ഉറക്കം എഴുന്നേക്കാൻ പോകുന്നത്. അപ്പോൾ അവർക്കൊരു 7-8 മണിക്കൂർ സൗണ്ട് സ്ലീപ്പ് കിട്ടുകയാണ്, നമുക്കാണെങ്കിൽ അത് കിട്ടുന്നുമില്ല. ഇത് എന്തൊരു കഷ്ടമാണ്, ഇത് ആരോടാണ് നമ്മൾ പരാതി പറയണത്, ഇവർക്കൊരു ബോധമില്ലേ എന്നൊക്കെ പറഞ്ഞ് പറയണ്ട. അവിടെ എല്ലാവരും ബഹളം വെക്കുന്നുണ്ട്. പക്ഷേ ഇതായിരുന്നു അനീഷ് ഇന്നലെ ആര്യനെ ജയിൽ നോമിനേറ്റ് ചെയ്യാണ്ടായിരുന്ന ഒരു റീസൺ പറഞ്ഞത്. രാത്രി കിടന്ന് ഉറങ്ങില്ല, ഉറങ്ങുന്നവരെ ശല്യപ്പെടുത്തുന്നുള്ളത്. ഇതുള്ള കാര്യം തന്നെയായിരിക്കും. കാരണം പല ദിവസങ്ങളിൽ ലക്ഷ്മി അവിടെ ലിവിംഗ് റൂമിൽ സോഫയിൽ വന്നാണ് കിടന്ന് ഉറങ്ങാറുള്ളത്. കാരണം അവർക്ക് സമയത്ത് കിടന്ന് ഉറങ്ങണം. അപ്പോൾ രാത്രി ആ ബഹളം സഹിക്കാൻ വയ്യാഞ്ഞിട്ട്. പക്ഷേ ബാക്കിയുള്ളവർക്ക് ലേറ്റ് ഉറങ്ങിയായിരിക്കും ശീലം, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ് ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്താണ് തോന്നുന്നത് പറയൂ. ഇനി വീക്കെൻഡ് എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. Thank you so much. Bye.